لا نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. وإن تصبروا وتتقوا لا يضركم كيدهم شيئا إن الله بما يعملون محيط. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസീയത്ത് ചെയ്യുകയാണ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പറ്റി വിശുദ്ധ ഖുർആനിലെ ഒട്ടേറെ അധ്യായങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നാമം വിശുദ്ധ ഖുർആനിൽ അറുപത്തി ഒമ്പത് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒട്ടേറെ കാര്യങ്ങൾ സത്യവിശ്വാസികൾക്ക് അതിലൊക്കെ പഠിക്കാനുണ്ട്. ഞാനൊരു എട്ട് പത്ത് കാര്യം ഒന്ന് ചുരുക്കി ഒന്ന് പറയാം. പരിശുദ്ധ ഖുർആൻ നമ്മെ അറിയിച്ച ചില കാര്യങ്ങൾ. അതിലൊന്ന്, അദ്ദേഹത്തെ അള്ളാഹു ഖലീൽ എന്ന പേരിട്ട്, ഖലീൽ, അതുപോലെ ഇമാം. ഇന്നി ജായിലുക ലിന്നാസി ഇമാമൻ, മാലോകർക്ക് താങ്കളെ നമ്മൾ ഇമാമായി നിശ്ചയിക്കുന്നു. അപ്പം എല്ലാവർക്കും അന്നാസ് നമ്മൾ എല്ലാവർക്കുമുള്ള ഇമാമ. അതുപോലെ വത്തഖദ അല്ലാഹു ഇബ്രാഹിമ ഖലീലൻ, അള്ളാഹു ഇബ്രാഹിം നബിനെ ഖലീലാക്കി. ഖലീൽ എന്ന് പറഞ്ഞാൽ മഹബത്തിന്റെ ഏറ്റവും ഉന്നതമായ ദറജയാണ്. മഹബത്ത് പറഞ്ഞാൽ സ്നേഹം എന്ന് പറയും. അപ്പോൾ സ്നേഹം തന്നെ പല തട്ടിലാണ്. അതിൻ്റെ ഏറ്റവും ഉന്നതമായത് അത് ലോകത്ത് രണ്ട് വ്യക്തികൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ ഖലീൽ എന്ന നിലക്കറിയപ്പെടുന്നത്. അതൊന്ന് ഇബ്രാഹിം അലൈഹി സ്വലാമാണ്, അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. മറ്റൊന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പിന്നെ അദ്ദേഹം അബുൽ അംബിയ, അംബിയാക്കളുടെ പിതാവ് എന്ന നിലക്കാണല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വജഅൽനാ മിൻ ദുർരിയത്തി അന്നുബുവത്ത വൽ കിതാബ്. അദ്ദേഹത്തിന്റെ സന്തതികളിൽ നിന്ന് നമ്മൾ നുബുവത്തും കിതാബും നിശ്ചയിച്ചു. വേദഗ്രന്ഥങ്ങൾ ലഭിക്കുന്ന അമ്പിയാക്കൾ അദ്ദേഹത്തിന്റെ സന്താനങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ നുബുവത്ത് നിശ്ചയിച്ചു, നബിമാരെ നിശ്ചയിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ മക്കൾ പിൽക്കാലത്ത് വന്നവരൊക്കെ അദ്ദേഹത്തിന്റെ വന്ന നബിമാരൊക്കെ അദ്ദേഹത്തിന്റെ മക്കളാണ്, പേരക്കുട്ടികളാണ്. അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ രണ്ടും നബിമാരാണ്. അതിലൊന്ന് ഇസ്ഹാഖാണ്, മറ്റൊന്ന് ഇസ്മായിൽ അലൈഹിമ അസ്സലാം. ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് നബി മറ്റൊരു നബിയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ മകൻ യൂസുഫ് അലൈഹിസ്സലാം നബി വേറൊരു നബിയാണ്. പിന്നെ അയ്യൂബ് അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഹാറൂൺ നബി, ദാവൂദ് നബി, സുലൈമാൻ നബി, ഇല്യാസ് നബി, അൽ യസാ പ്രവാചകൻ, യൂനുസ് നബി, സക്കരിയ, യഹിയ, ഈസ, അങ്ങനെ തുടങ്ങി വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. പിന്നെ കുറേ പറയാത്ത പേരുകളൊക്കെ ഇബ്രാഹിം നബിന്റെ സന്തതിയിൽ നിന്ന് വന്നതാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പരയിലാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളത്. അപ്പം ഇങ്ങനെ ആണ് അദ്ദേഹത്തിന് അബുൽ അംബിയ, അംബിയാക്കളുടെ പിതാവ് എന്ന നിലക്കുള്ളത്. അപ്പോൾ ഇതൊക്കെ കിട്ടണമെങ്കിൽ എന്തൊരു ജീവിതമായിരിക്കും അദ്ദേഹം നയിച്ചിട്ടുണ്ടാകുക. അതിനാണ് ലോകത്തിനുള്ള മാതൃക. അത്ര വലിയ അനുഗ്രഹത്തിന് വിധേയമായ പ്രവാചകന് എന്തുകൊണ്ടാണ് ഇതൊക്കെ എന്ന് നമ്മൾ ആലോചിക്കണം. മറ്റൊന്ന്, അദ്ദേഹത്തിലൂടെ അള്ളാഹ് നടപ്പിലാക്കിയ വലിയൊരു മുഅ്ജിസത്തായിരുന്നു ഈ തീനെ തണുപ്പിക്കുക എന്നത്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, അതും വലിയൊരു അത്ഭുതമാണ്. മറ്റൊന്ന്, അദ്ദേഹമാണ് കഅബ നിർമ്മിച്ചിട്ടുള്ളത്. കഅബയെപ്പറ്റി നമുക്കറിയാം, അവിടെ ഒന്ന് പോവുക എന്നുള്ളത് ലോകത്തുള്ള സത്യവിശ്വാസികളുടെയൊക്കെ വല്ലാത്തൊരു അഭിലാഷമാണ്, വല്ലാത്തൊരു ആഗ്രഹമാണ്. കഅബയിൽ പോകണം, അവിടെ പോയി ഇബാദത്തെടുക്കണം, തവാഫ് ചെയ്യണം, ഉംറ ചെയ്യണം, ഹജ്ജ് ചെയ്യണം. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ പോകുന്നുണ്ട്, വരുന്നുണ്ട്. ഈ ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള, ഏറ്റവും കൂടുതൽ പിന്നെ പ്രതിഫലമുള്ള കെട്ടിടം അത് കഅബയാണല്ലോ. അവിടെ പോയി നമസ്കരിക്കുന്നതിൻ്റെ പ്രത്യേകത മറ്റു പള്ളികളിൽ പോയി നിസ്കരിക്കുന്നതിനേക്കാൾ ഒരു ലക്ഷം ഇരട്ടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അങ്ങനെയുള്ള കഅബ നിർമ്മിക്കാൻ അള്ളാഹ് ഏൽപ്പിച്ചതും അതും ഇബ്രാഹിം നബിനെ തന്നെയാണ്. അതുപോലെ ഇസ്മായിൽ അലൈഹി സ്വലാം, വൈദിർഫോ ഇബ്രാഹിമുൽ ഖവായിദ മിനൽ ബൈത്തി വ ഇസ്മായിൽ എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിൽ പറഞ്ഞിട്ടുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാമും അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിലും ആ കഅബയുടെ അടിത്തറ പടുത്തുയർത്തുന്ന സന്ദർഭം ഓർക്കുക. എന്നിട്ട് അതിനുശേഷം അവർ നടത്തുന്ന പ്രാർത്ഥനകളൊക്കെ അവിടെ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പൊ എന്തൊരു അനുഗ്രഹമാണ് അള്ളാഹു ഈ ഒരു മനുഷ്യന് നൽകിയിട്ടുള്ളത്.
അതെന്തുകൊണ്ടാണ് അത് അതിന്റെ അവസാന ഭാഗം സൂചിപ്പിക്കാൻ ഇൻഷാ അല്ലാഹ്. പിന്നെ മറ്റൊന്ന് നജഹ ഫി കുല്ലിൽ ഇഖ്തിബാറാത്ത്, ഒരു വിഷയം അതാണ്. അദ്ദേഹത്തെ അള്ളാഹ് പരീക്ഷണങ്ങൾ നടത്തി, ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി. അതൊക്കെ വലിയ വലിയ പരീക്ഷണങ്ങളാണ്. മകനെ അറുക്കാൻ പറഞ്ഞതൊക്കെ വലിയ പരീക്ഷണമാണ്. അതുപോലെ ജനങ്ങളില്ലാത്ത, മരങ്ങളില്ലാത്ത, പക്ഷികളും മൃഗങ്ങളൊന്നുമില്ലാത്ത മരുഭൂമിയിൽ, മക്ക മരുഭൂമിയിൽ പ്രസവിച്ച ഉടനെ തന്നെ തൻ്റെ ഭാര്യനെയും ആ ചോര കുഞ്ഞിനെയും പാർപ്പിക്കണം എന്നൊക്കെ പറഞ്ഞതൊക്കെ വലിയ വലിയ പരീക്ഷണങ്ങളാണ്. അപ്പൊ എല്ലാ പരീക്ഷണങ്ങളിലും അദ്ദേഹം വിജയിച്ചു. അതുകൊണ്ടാണ് ഇന്നി ജായിലുക ലിന്നാസി ഇമാമ, താങ്കളെ നമ്മൾ ലോകത്തിന് മാതൃകയാക്കുകയാണ്. വൈദിബത്തല ഇബ്രാഹിം റബ്ബുഹു ബി കലിമാത്ത്, അനേകം പരീക്ഷണങ്ങൾ കൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാമിനെ നമ്മൾ പരീക്ഷിച്ചു. അതൊക്കെ ഫഅത്തമ്മഹുന്ന, അദ്ദേഹം പൂർത്തീകരിച്ചു. അപ്പോഴാണ് റബ്ബ് അദ്ദേഹത്തെ ഇമാമായിട്ട്, ലോകർക്കുള്ള ഇമാമായിട്ട് നിശ്ചയിച്ചു എന്ന് അവിടെ പറയുന്നത് സൂറത്ത് ബഖറയിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി മറ്റൊന്ന് ദുഖിറ ഫി അളമിൽ ഇബാദ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ് നമ്മുടെ നമസ്കാരം എന്ന് പറയുന്നത്. അഞ്ചു നേരത്തെ നമസ്കാരം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അത് ഫർലാക്കാൻ വേണ്ടിയിട്ട് ഏഴാകാശത്തിന്റെ അപ്പുറത്തേക്ക് നബിനെ കൊണ്ടുപോവുകയാണ് ചെയ്തത് മിഅ്റാജിന്റെ അന്ന്. അവിടുന്നാണ് പിന്നെ ഈ അഞ്ചു നേരത്തെ നമസ്കാരം ഫർലാക്കപ്പെടുന്നത്. ഈ അഞ്ചു നേരത്തെ നമസ്കാരത്തിലും നമുക്ക് ദുൽഹിജ്ജ് മാസത്തിൽ മാത്രമല്ല ഇബ്രാഹിം നബീനെ ഓർക്കേണ്ടത്, ഖുർആൻ ഓതുമ്പോഴൊക്കെ ഓർക്കണം. അവിടെയൊക്കെ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പറ്റിയുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അറുപത്തൊമ്പത് വട്ടം അദ്ദേഹത്തിന്റെ പേര് പരിശുദ്ധ ഖുർആനിലുണ്ടായിരുന്നു. ഇനി അത് മാത്രമാണോ? അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ രണ്ട് റക്അത്തുള്ളാണെങ്കിൽ രണ്ട് വട്ടം നമുക്ക് ഇബ്രാഹിം നബീനെ ഓർക്കണം. നാല് റക്അത്താണെങ്കിൽ ഓരോ നിസ്കാരത്തിലും നാല് പ്രാവശ്യം ഇബ്രാഹിം അലൈഹി സ്വലാമിനെ ഓർക്കണം. അസ്സലാത്തുൽ ഇബ്രാഹിമി എന്നുള്ള പേരിൽ തന്നെ ഉള്ള സ്വലാത്ത് നമ്മളെ നമസ്കാരത്തിൽ ഉരുവിടുന്നുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അപ്പൊ അവിടെ രണ്ട് വട്ടം, പിന്നെ അള്ളാഹു ബാരിക് അലാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് അവിടെ രണ്ട് വട്ടമുണ്ട്. അപ്പോൾ രണ്ട് റക്അത്തിലുള്ളത് തന്നെ നമുക്കത് നാല് വട്ടം, നാല് റക്അത്താണ് എട്ട് പ്രാവശ്യം ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പേര് നിത്യവും സത്യവിശ്വാസികൾ അവരുടെ നാവിലൂടെ പറയുന്നുണ്ട്. പിന്നെ സുന്നത്ത് നിസ്കാരത്തിൽ വേറെയും എത്രയാണോ ഒരാൾ റവാത്തിബ് സുന്നത്തും രാത്രി നിസ്കാരമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒരു മഹാന്റെ പേര്. അത് എങ്ങനെയാണ്? അള്ളാഹു ഞങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നീ അനുഗ്രഹിക്കണം, അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്യണം. ഏതുപോലെ ഇബ്രാഹിം നബിക്ക് ബർക്കത്ത് ചെയ്തതുപോലെ, ഇബ്രാഹിം നബിയെ അനുഗ്രഹിച്ചതുപോലെ, അപ്പൊ ഇബ്രാഹിം നബി അത്യുന്നതങ്ങളിൽ എത്തിച്ചതുപോലെ ഞങ്ങളുടെ ദൂതനെയും എത്തിക്കണം എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഏറ്റവും മഹത്തായ ആരാധനയിൽ സ്ഥാനം അള്ള കൊടുത്തത് ഒരേ ഒരു പ്രവാചകനാണ്. മുമ്പ് കഴിഞ്ഞു പോയ അത് ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. പിന്നെ മറ്റൊന്ന് അദ്ദേഹത്തെ പറ്റി പറയുന്നത്, അദ്ദേഹം മിൻ ഉലുൽ അസ്ം, ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനായിരുന്നു. ഉലുൽ അസ്മ എന്ന് പറഞ്ഞാൽ അഷദ്ദുന്നാസി സബ്റൻ, ഏറ്റവും കൂടുതൽ ക്ഷമിച്ചവര്. അത് അഞ്ച് നബിമാരാണ്. ഒന്ന് നൂഹ് നബിയാണ്, തൊള്ളായിരത്തി അമ്പത് കൊല്ലം ക്ഷമ, പരിഹാസങ്ങളും മർദ്ദനങ്ങളൊക്കെ അതൊക്കെ സഹിക്കന്നെ തൊള്ളായിരത്തി അമ്പത് കൊല്ലം. പിന്നെ ഈ ഇബ്രാഹിം നബിന്റെ ഈ രൂപത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ അദ്ദേഹം സഹിച്ചു. എന്നിട്ട് അള്ളാന്റെ നിയമം അനുസരിച്ച് ജീവിച്ചു. ഇതൊന്നും വന്നിട്ടും ദീനിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ മുന്നോട്ട് പോവുക. പിന്നെ മൂസ അലൈഹി സ്വലാം ഫിറൗന്റെയും കൂട്ടരെയും പുറമെ അദ്ദേഹത്തിന്റെ അണികളിൽ നിന്ന് നിരന്തരമായി പ്രശ്നങ്ങൾ. ഏതായാലും ഇങ്ങനെയുള്ള അഞ്ച് പ്രവാചകന്മാരുടെ കൂട്ടത്തിലാണ് അഞ്ച് പ്രവാ ഒന്ന് പിന്നെ ഈസാ നബി, മറ്റൊന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കൂട്ടത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാം. പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ഞാൻ കുറേ പ്രത്യേകത ചിലരിങ്ങനെ എണ്ണി എണ്ണി ഇങ്ങനെ പറയണം. അദ്ദേഹം മുജാബ് ദൗ, പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന, പ്രാർത്ഥിച്ചതിനൊക്കെ ഉത്തരം കിട്ടിയതിങ്ങനെ കാണാൻ പറ്റും. ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ പറയാം. ഒന്ന്, അദ്ദേഹം പ്രാർത്ഥിച്ചത് ആ മണലാരണ്യത്തിൽ മക്കളെ അല്ല മകനെ അതുപോലെ ഭാര്യനെയും പാർപ്പിക്കുമ്പോൾ, അള്ളാഹു ജനപ്പാർപ്പില്ലാത്ത ജനങ്ങളില്ലാത്ത വിജനമായ പ്രദേശത്ത് എൻ്റെ സന്തതിയെ ഞാനിവിടെ വിട്ടുപോവുകയാണ്. ഒന്നിൽ യഖീമുസ്സലാ, നമസ്കാരം നിലനിർത്താൻ വേണ്ടി, ഒന്നതായിരുന്നു. പിന്നെ ഫജിയൽ അഫിദത്ത് മിനന്നാസി തഹ്വി ഇലൈഹിം, ഇവിടെ ആരുമില്ലല്ലോ, അവിടെ അവർ മാത്രം, രണ്ടേ രണ്ട് വ്യക്തികൾ മാത്രമാണ്. പക്ഷേ ഇനി ജനങ്ങളുടെ ഹൃദയത്തെ ഇങ്ങോട്ട് നീ ചായ്വുണ്ടാക്കണം, ആൾക്കാർ ഇങ്ങോട്ട് വരണം. ഇതൊക്കെ അള്ളാഹ് അങ്ങനെ തന്നെയാണ് സ്വീകരിക്കുക ചെയ്തത്. അങ്ങനെ അവിടെ ആൾക്കാർ വന്നു, അറബികൾ വന്നു, പിന്നെ അവിടെ അങ്ങനെ അങ്ങനെ ആൾക്കാർ കൂടി കൂടി വന്നു. ഇന്നിപ്പോ കഅബന്റെ മക്കന്റെ അവസ്ഥ എന്താ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന, വർസുഖുഹും മിനസ് സമറാത്ത്, അവർക്ക് നീ ഫലങ്ങൾ നൽകണം, പല വൃക്ഷങ്ങൾ അതുപോലെ ഫലങ്ങൾ. ഇന്ന് അവിടെ കിട്ടാത്ത എന്തെങ്കിലും ഒരു പഴം ഉണ്ടോ മക്കയിൽ? ഇത് പണ്ട് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചാണ് ഇങ്ങനെയുള്ളൊരു കേന്ദ്രം ഇതാക്കണം. അത് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ആകെ രണ്ടാളുള്ളൂ, അതിന് പുറം മരോ ചെടികളോ വന്യമൃഗങ്ങളോ ഒന്നുമില്ല അവിടെ. ഇന്നത് വലിയൊരു നഗരമായി മാറി, അതും ലോകത്തിലെ ഏറ്റവും നല്ലൊരു നാടായി മാറി. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയാണ്. അതുപോലെ റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, അള്ളാഹു ഇത് നീ നിർഭയമായ നാടാക്കി മാറ്റണം. അപ്പുറത്തിപ്പുറത്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ ഇന്നും നിർഭയത്വം നിലകൊള്ളുന്ന ഒരു നാടാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ റബ്ബന വബഅസ് ഫീഹിം റസൂലൻ മിൻഹും, അള്ളാഹു ഇവരിൽ നിന്ന് ഒരു ദൂതനെ നീ അയക്കണമേ. ഇസ്മായിൽ കുടുംബത്തിൽ നിന്നൊരു ദൂതനെ അയക്കാൻ പ്രാർത്ഥിക്കുകയാണ്. അതും അള്ളാഹ് സ്വീകരിച്ചു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന ദഅവത്തു ഇബ്രാഹിം, ഞാൻ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഉത്തരമാണ് എന്ന് പറയുണ്ടായി. അങ്ങനെ ഇസ്മായിൽ കുടുംബത്തിൽ നിന്ന് ലോകത്തിന്റെ പ്രവാചകനെ അള്ളാഹു അയച്ചു. റബ്ബി ഹബ്ലി ഹുക്മൻ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ, അള്ളാഹു നീ എനിക്ക് ഹുക്ം നൽകണം, ഇൽമു നൽകണം, അതുപോലെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള കഴിവ് നൽകണം, അങ്ങനെ പലതും ഹുക്മ നടത്തുന്നുണ്ട്. അതുപോലെ സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണം, അതൊക്കെ അള്ളാഹ് നൽകി. വജിഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരിൻ, മറ്റുള്ളവർക്കിടയിൽ നല്ലൊരു സൽകീർത്തി എനിക്ക് നീ നൽകണം. ഇതും നൽകിയില്ലേ? ഇന്ന് ലോകം മുഴുവൻ ഇബ്രാഹിം നബിനെ പറ്റിയാണ് പറയുന്നത്. ആരെങ്കിലും മോശമായി പറയുമോ? എതിരാളികൾ പോലും ഇബ്രാഹിം നബി ഞങ്ങളാളാണെന്ന് പറയണം. ജൂതന്മാർ ഇബ്രാഹിം നബിന്റെ ആളൊന്നുമല്ല, എന്നാലും അവർ പറയും അദ്ദേഹം യഹൂദിയാണ്. ക്രിസ്ത്യാനികൾ പറയും അദ്ദേഹം നസറാനിയാണെന്ന് പറയും. അപ്പൊ ഖുർആൻ പറഞ്ഞു മാക്കാന ഇബ്രാഹിം യഹൂദിയം വല നസറാനിയൻ, ഇബ്രാഹിം നബി ജൂതനായിരുന്നില്ല, ക്രിസ്ത്യാനി ആയിരുന്നില്ല, അതുപോലെ മുശ്രിക്കും ആയിരുന്നില്ല. അതാ വമാക്കാന മിനൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുമായിരുന്നില്ല. പക്ഷെ എല്ലാവരും എല്ലാവരും ഇബ്രാഹിം നബി ഞങ്ങളാളാണ്, ഞങ്ങളാണ്. എല്ലാവർക്കിടയിലും സൽകീർത്തി ഉണ്ട്. അപ്പോൾ സൽകീർത്തിക്ക് വേണ്ടി നല്ലത് നമ്മളെ പറ്റിയൊക്കെ നമ്മളൊക്കെ ചിന്തിക്കണം. നമ്മളെ പറ്റി നല്ലത് ആൾക്കാർ പറയണം. നമ്മൾ മരിച്ചു പോയാലും അയാൾ പോയത് കൊണ്ട് ഇവിടെ രക്ഷപ്പെട്ടു എന്ന രൂപത്തിലല്ല പറയേണ്ടത്. നമ്മൾ മറ്റുള്ളവർക്ക് ഭാരവും ശല്യവുമായിട്ടല്ല ഇവിടെ ജീവിക്കേണ്ടത്. നമ്മൾ പോയാൽ അത് നഷ്ടമായി തോന്നണം. നമ്മളെപ്പറ്റി നല്ലത് പറയണം. ഇതിനൊക്കെ പ്രാർത്ഥിക്കുകയാണ് ഇബ്രാഹിം നബി ചെയ്തത്. അപ്പൊ പ്രവർത്തിക്കും വേണം, പ്രാർത്ഥിക്കും വേണം എന്നാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ സാഹിബുൽ ഖൽബി സലീം, സലീമായ ഹൃദയത്തിന്റെ ഉടമയായിരുന്നു. സലീം എന്ന് പറഞ്ഞാല് അല്ലദീ സലീമ മിന ശിർക്കി വൽ ബിദഅ, ശിർക്കിൽ നിന്ന്, ബിദഅത്തുകളിൽ നിന്ന്, വൽ അംറാ, വേറെ ഹൃദയത്തിനെ ബാധിക്കുന്ന രോഗങ്ങൾ പലതും ഉണ്ടല്ലോ, അതിനൊക്കെ നൂറ് ശതമാനം രക്ഷപ്പെട്ട വ്യക്തി. ഇങ്ങനെ വ്യക്തം രക്ഷപ്പെട്ടവർ ഈ കാലത്തൊക്കെ ഉണ്ട് നമുക്ക് പറയാൻ പറ്റുമോ? നൂറ് ശതമാനം ഹൃദയത്തിന് പിടികൂടുന്ന എന്തെല്ലാം രോഗങ്ങളുണ്ട്. അപ്പൊ അതിനു മുമ്പിലാണ് ഇവിടെ പറഞ്ഞ ശിർക്ക്, ബിദ്അത്തുകൾ, അതിന് പുറമെ മനുഷ്യൻ ചെയ്യുന്ന തിന്മകൾ, തിന്മയോടുള്ള അവന്റെ താല്പര്യങ്ങൾ, ചില തിന്മകൾ ഒഴിവാക്കാൻ പറ്റാത്തത്ര ഹൃദയത്തെ അടക്കി ഭരിക്കുന്ന കാര്യങ്ങൾ, ഇതിനൊന്നും സലീമായ ഹൃദയം എന്നല്ല പറയാം. പക്ഷെ ഹൃദയം നമ്മൾ സലീമാക്കണം. അത് നിരന്തരമായി നമ്മൾ പണിയെടുക്കണം. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പറ്റി അള്ള പറഞ്ഞിട്ടുള്ള ഇത് ജാ റബ്ബഹു ബിഖൽബിൻ സലീം, അദ്ദേഹം തന്റെ റബ്ബിന്റെ അടുത്തേക്ക് സലീമായ ഹൃദയവുമായിട്ടാ വന്നത്. ചെറുപ്പം മുതലേ അദ്ദേഹത്തിന്റെ ഹൃദയം സലീമ, ഫിത്റത്താണ്, ശുദ്ധ പ്രകൃതം. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഇവരുടെ ശിർക്കൻ വിശ്വാസങ്ങളൊക്കെ എതിർത്തുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്.
പിന്നെ അങ്ങനെ മരിക്കുന്നത് വരെ. അപ്പൊ ഏതായാലും ശരി, ഈ സലീമല്ലാത്ത ഹൃദയവുമായി പോകുമ്പോൾ അപകടമാണ്. അവിടെ നമ്മളും അത് പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ളവരൊക്കെ സ്വർണ്ണും വെള്ളിയും കൂമ്പാരം അതിന് കൂമ്പാരമാക്കാൻ വേണ്ടി ഓടുമ്പോൾ നീ ഈ പ്രാർത്ഥന കൂമ്പാരമാക്കുക എന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ച ആ പ്രാർത്ഥനയുള്ള ഒരു പ്രാർത്ഥന എന്താണത്? എന്റെ ഹൃദയത്തെ അല്ലാഹു മിജിയൽ ഖൽബി സലീമൻ വലിസാനൻ സ്വാദിഖൻ, എന്റെ ഹൃദയത്തെ നീ സലീമാക്കണം. അപ്പൊ എല്ലാ അഴുക്കുകളിൽ നിന്നും എന്റെ ഹൃദയം സലീമാവണം, അങ്ങനെ ഈ ലോകത്തോട് വിട പറയാൻ കഴിയണം എന്ന രൂപത്തിലാണ് അവിടെ. ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി ചുരുക്കി പറയാം. ഒന്ന്, അദ്ദേഹത്തിന്റെ ഉദാര മനസ്സത, അദ്ദേഹത്തിന്റെ ദാനം. അദ്ദേഹത്തിന്റെ അടുക്ക അതിഥി വന്നത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അതൊരു സംഭവമായിട്ട് എടുത്തു പറയണേ. അപ്പൊ അദ്ദേഹം ചെയ്യണ എന്താണ്? അത് മൂരിക്കുട്ടിനെ അറുത്ത് ഉഷാറാക്കി കൊണ്ടുപോയി കൊടുക്കുന്നത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ആ അതിഥികളെ ആദരിക്കുന്ന രൂപം, അതിൽ നിന്ന് നമുക്ക് അതിന് ഏറ്റവും ഉയർന്ന രൂപം കിട്ടും. മറ്റൊരു കാര്യം കൂടി പറയാം. അദ്ദേഹം ഖാന ഉമ്മത്തൻ, ഒരു ഉമ്മത്തായിരുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്ന ഇബ്രാഹിമ ഖാന ഉമ്മത്തൻ ഖാനിത്തൻ. തീർച്ചയായും ഇബ്രാഹിം അലൈഹി സ്വലാം ഒരു ഉമ്മത്തായിരുന്നു. ഖാനിത്തൻ, ഖാനിത്തായിരുന്നു. ഉമ്മത്ത് പറഞ്ഞാൽ ഒരു സമൂഹം നടത്തുന്നുണ്ട്, ഇമാമ് നടത്തുന്നുണ്ട്. എല്ലാവർക്കും പിന്തുടരാവുന്ന വ്യക്തിക്കാണ് ഇമാം എന്നുള്ളവിടെ പറഞ്ഞു. പിന്നെ ഉമ്മത്ത് പറഞ്ഞ സമൂഹം, ഒരുപാട് സമൂഹം കൂടിയാണ് ചെയ്യാൻ പറ്റാത്തതൊക്കെ ഒരാൾ ചെയ്തല്ലോ. പിന്നെ ഖാനിത്തൻ എന്ന് പറഞ്ഞാൽ ദവാമുത്വാണ്, നിരന്തരം ഇബാദത്ത് എടുക്കുക, എപ്പോഴെങ്കിലും എടുക്കലല്ല, സ്ഥിരമായിട്ട്. ഇതുപോലെ അദ്ദേഹത്തെ പറ്റി ഇന്ന ഇബ്രാഹിം അല ഹലീം, അദ്ദേഹം ഹലീമാണ്. വേഗം ദേഷ്യം പിടിക്കാത്ത ആൾക്കാണ് ഹലീം എന്ന് പറയാം, അല്ല വിവേകമുള്ള ആള്. പിന്നെ അവ്വാഹ് എന്ന് പറഞ്ഞാൽ കസീറു തളറു, എപ്പോഴും വിനയപ്പെട്ട് അള്ളാഹുവിലേക്ക് മടങ്ങുന്നതാണ്, പ്രാർത്ഥിക്കുന്നതാണ്. പിന്നെ അവ്വാഹുൻ മുനീബ് എന്നാണ്. മുനീബ് എന്ന് പറഞ്ഞാലും ദാഹിബുർ റുജു, എപ്പോഴും അള്ളാഹുവിലേക്ക് മടങ്ങുന്നതാണ്. എപ്പോഴെങ്കിലുമൊക്കെ നിസ്കാരം, ചില ആൾക്കാർ അങ്ങനെയാണ്, എപ്പോഴെങ്കിലുമൊക്കെ ചില സന്ദർഭത്തിൽ ചിലതൊക്കെ ചെയ്യും, പിന്നെ പോകാം. അങ്ങനെയല്ല, ഇസ്ലാമിന്റെ ചില വിഷയങ്ങൾ സ്ഥിരമായി ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇബ്രാഹിം നബിയെ പറ്റി അത് പ്രത്യേകം പറയാം, ദവാമുത്വാൻ, സ്ഥിരമായി പതിവാക്കുക, അള്ളാഹുവിലേക്കുള്ള അടുക്കാനുള്ള കർമ്മങ്ങൾ പതിവാക്കുക. അങ്ങനെ ഖുർആനും പറഞ്ഞു, വഅബുദ റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. യഖീൻ എന്ന മരണം, ഉറപ്പുള്ള മരണം വരുന്നത് വരെ ഇബാദത്ത് എടുക്കണം. ഇടയ്ക്ക് ചെയ്യുക, ഇടയ്ക്ക് നിർത്തുക, അങ്ങനെയല്ല, പതിവാക്കണം. അതുപോലെ മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, അല്ല വിശുദ്ധ ഖുർആനിൽ വല്ലദീന അലാ സ്വലവാത്തിഹിം ഹാഫിളൂൻ, നിസ്കാരം പതിവാക്കുന്നവർ. മോമിനികളെ പറ്റി അവരുടെ വിശേഷങ്ങൾ സൂറത്ത് മോമിനിൽ ഇങ്ങനെ പറയണം. അതിലൊരു അവരുടെ ഗുണം, അവർ നമസ്കാരം പതിവായി ചെയ്യുന്ന, എപ്പോഴും അല്ല പതിവായി ചെയ്യണം.
പിന്നെ ഈസാ അലൈഹി സ്വലാം തൊട്ടിൽ വെച്ച് സംസാരിച്ച കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞെന്തറിയാം? വൗസാനി ബിസ്സലാത്തി വസ്സകാത്തി, അള്ളാഹ് എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, നിസ്കരിക്കണം, സക്കാത്ത് കൊടുക്കണം. എങ്ങനെ? മാതും തുഹയ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. അത് കുറച്ചു കാലം ഞാൻ പണ്ട് കൊടുത്തിരുന്നു സക്കാത്ത്, പിന്നെ നിർത്തിയേക്കലല്ല. ഇതുപോലെ ഞാൻ കുറച്ചൊക്കെ അവിടെയും ഇവിടെ നിസ്കരിക്കാവുന്നതല്ല, മരിക്കുന്നത് വരെ, അതാ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാനിത് നിർവഹിക്കണം. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. സക്കാത്ത് കൊടുക്കണം, അതുപോലെ നമസ്കരിക്കണം. അത് മാം തും തുഹയ്യ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാനത് നിർവഹിക്കും. ഇതുപോലെ അഹബുൽ അമാൽ ഇലല്ലാ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ അദ്വ മുഹ, പതിവായി ചെയ്യുന്നതാണ്. വൈൻ കല്ല, അത് കുറഞ്ഞാലും. അല്ല, ചിലത് കുറേ ചെയ്യുക ഒരു വട്ടം പിന്നെ പറ്റ നിർത്തി വെക്കുക, അങ്ങനെയല്ല. സുന്നത്തായ കാര്യമാണെങ്കിൽ പോലും കുറച്ചാണെങ്കിൽ അത് പതിവാക്കുന്നതാണ് എപ്പോഴെങ്കിലും അധികമാക്കുന്നതിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടം. വലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം ഫർള് ചെയ്യലാണ് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടാൻ നമുക്ക് ഏറ്റവും നല്ല വഴി അള്ളാഹ് ഫർളാക്കിയൊക്കെ ചെയ്യലാണ്. പിന്നെ അവൻ സുന്നത്ത് ചെയ്ത് ചെയ്ത് എന്നോട് അടുത്ത അവസാനം അവൻ അവൻ്റെ കണ്ണ് ഞാനാവും, അവൻ്റെ കൈ ഞാനാവും എന്നൊക്കെ പറഞ്ഞാൽ അത്രയേറെ റബ്ബ് അവനോടടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ സ്ഥിരം അപ്പൊ ഇബ്രാഹിം നബിനെ പറ്റി ഖാനിത്തൻ ദവാമുത്വ, എപ്പോഴും പതിവായി പിന്നെ ആരാധന ചെയ്യുക. അപ്പൊ ഏതായാലും ശരി, ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്ത് പിന്തുടരാൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കണം. നമ്മളോടൊക്കെ റബ്ബ് പറഞ്ഞ വത്തബിയു മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിം നബിന്റെ മില്ലത്ത് നിങ്ങൾ പിന്തുടരുക, നമ്മളോട് അള്ളാഹ് പറഞ്ഞതാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പോലും പറഞ്ഞു, അനിത്തബിയ മില്ലത്ത് ഇബ്രാഹിം, താങ്കൾ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്തിനെ പിന്തുടരുക. നബി തിരുമേനി എമ്പാടും പിന്തുടർന്നു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും നല്ല രണ്ട് മനുഷ്യന്മാരാരെ ചോദിച്ചാൽ അതൊന്ന് മുഹമ്മദ് നബിയും മറ്റൊന്ന് ഇബ്രാഹിം നബിയും ആണ്. അപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഇബ്രാഹിം അലൈഹി സ്വലാം. അങ്ങനെ എന്തൊക്കെയാണ് അള്ളാഹ് കൽപ്പിച്ചത് അത് മുഴുവനും, എന്തെല്ലാം പരീക്ഷണങ്ങളുണ്ട് അതൊന്നും അള്ളാഹ്ക്കെതിരെ പരാതി പറഞ്ഞ് സഹിച്ച് മുന്നോട്ട് പോയി. ഇങ്ങനെയുള്ള പ്രവാചകന്മാരുടെ മാതൃകകളാണ് പരിശുദ്ധ ഖുർആൻ ഉടനീളം നമ്മെ പഠിപ്പിക്കുന്നത്. അവ ജീവിതത്തിലുടനീളം പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസീയത്ത് ചെയ്യണം. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിൽ അനേകം പാഠങ്ങളുണ്ട്. ചിലത് മാത്രം ഇവിടെ സൂചിപ്പിച്ചു. ഒറ്റ കാര്യം കൂടി ഞാൻ പറയണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇബ്നു അബ്ബാസിനോട് പറഞ്ഞ ഒരു ഹദീസുണ്ട്. അത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമുമായി നമുക്ക് ബന്ധിപ്പിച്ചാൽ എല്ലാവർക്കും എക്കാലത്തും പാഠമായ ഒരു കാര്യമാണത്. അതെന്താ വലിയൊരു ഹദീസിന്റെ ഒരു ഭാഗം. വഅലം അന്നൽ ഉമ്മത ലൗ ഇജ്തമഅത് അലാ യൻഫഉക ബിശൈ. ഇബ്നു അബ്ബാസ് എന്ന കുട്ടിയോട് പറയാം, നീ അറിയണം, ചെറുപ്പത്തിലേ അവരെ വളർത്തിയെടുക്കുകയാണ്. ലോകം മുഴുവനും നിനക്കൊരു ഉപകാരം ചെയ്യാൻ വിചാരിച്ചു, പക്ഷെ അള്ള ചെയ്യണ്ട വിചാരിച്ച ഒരു കുട്ടി നിനക്കൊന്നും ചെയ്തു തരാൻ പറ്റൂല. അതൊക്കെ ഖളാ ഖദറിൽ എങ്ങനെ വിശ്വസിക്കണമെന്ന് പഠിപ്പിക്കണം. ഇനി ലോകം മുഴുവനും സംഘടിച്ചു നമുക്കെതിരെ, അല്ലെ ഒരു വ്യക്തിക്കെതിരെ, എന്തിനു ഉപദ്രവിക്കാനും ഇല്ലായ്മ ചെയ്യാനും നശിപ്പിക്കാനും ഒക്കെ. പക്ഷെ റബ്ബ് വിചാരിച്ചു, ഏ അവന് ആ ഉപദ്രവം എത്തിക്കണ്ട വിചാരിച്ച ഒരു കുട്ടിക്ക് ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല. ഇതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇബ്രാഹിം അലൈഹിസ്സലാം. ലോകം മുഴുവനും അദ്ദേഹത്തിനെതിരായിട്ട് അദ്ദേഹത്തിന് വല്ലതും സംഭവിച്ചോ? സ്വന്തം വീട്, സ്വന്തം സമൂഹം ഒക്കെ അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി വലിയ വലിയ അഗ്നികുണ്ഡമുണ്ടാക്കിയിട്ട് ഇപ്പം എന്തേ? വലിയൊരു പാഠമാണ്. ശത്രുക്കൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നാണ് മതത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവർക്കൊക്കെ വലിയ പാഠമാണ് ഇതിലുള്ളത്. ലോകം മുഴുവനും എതിരായാലും നമ്മൾ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്ത് പിന്തുടർന്ന് ജീവിച്ചാൽ നമുക്കൊരു പേടിയും പേടിക്കണ്ടെന്നേ പറയണേ. അള്ള ഏൽക്കും, റബ്ബ് ഏൽക്കും. ഞാൻ തുടക്കത്തിൽ ഓതിയ വചനം, അതിന്റെ അർത്ഥം കൂടി പറയാം. വൈൻ തസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ, വതത്തഖു, അതുപോലെ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയാണെങ്കിൽ. അപ്പൊ നമ്മൾ എന്ത് വന്നാലും അള്ളാന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ തയ്യാറുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും ചായാതെ, ഭയപ്പെട്ടിട്ട് ദീനൊഴിവാക്കാതെ, ഏത് സമയത്താണെങ്കിലും അള്ള പറഞ്ഞ കാര്യം നിർബന്ധ കാര്യം നിർബന്ധമായി ചെയ്യും. പിന്നെയോ സുന്നത്തായ കാര്യങ്ങളൊക്കെ കഴിവിൻ്റെ പരമാവധി ചെയ്തിട്ടിങ്ങനെ മുന്നേറുകയാണെങ്കിൽ അതാണ് തഖ്വ, തിന്മകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. എന്നാൽ ആ യളുറുക്കും കൈതും ചെയ്യുക, എതിരാളികൾ എത്ര ഉണ്ടെങ്കിലും അവരുടെ തന്ത്രമൊന്നും നിങ്ങൾക്ക് ഒരു ഉപദ്രവം വരുത്തൂല. ഒരു ഉപദ്രവവും ഇബ്രാഹിം നബിക്ക് വരുത്തിയിട്ടില്ലല്ലോ, ഒരു ഉപദ്രവവും വരുത്തിയിട്ടില്ല. ഇതേ കാര്യം തന്നെ മറ്റൊരു പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്, യൂസുഫ് അലൈഹിസ്സലാം. എന്താണത്? ഇന്നഹു മൻ യത്തഖി വയസ്ബിർ. ഇതാരോടാണ്? തന്നെ കിണറ്റിലെറിഞ്ഞ സഹോദരന്മാരോട് പറയാണ്. പിൽക്കാലത്ത് നാട്ടിലെ ഭക്ഷ്യമന്ത്രിയായി വലിയ അനുഗ്രഹമൊക്കെ കിട്ടി. അതിനിടയിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. ഇല്ലാത്ത ആരോപണം, വ്യഭിചാരാരോപണമൊക്കെ അദ്ദേഹത്തിന്റെ പേരിൽ വന്നിട്ടുണ്ട്, ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഇതൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ദീനനുസരിച്ച് ജീവിക്കുന്നതാണ്. അതുകൊണ്ട് എതിരാളികൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ നിന്നൊക്കെ അള്ള മോചിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് ലോകം മുഴുവനും അനുഗ്രഹ അംഗീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പൊ തന്നെ ഉപദ്രവിച്ച സഹോദരന്മാരോടും അദ്ദേഹം പറയാം, നിങ്ങളൊക്കെ ഒരു കാര്യം അറിയണം, ഇന്നഹു മൻ യത്തഖി, ആർ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നുവോ, വയസ്ബിർ ക്ഷമിക്കുന്നുവോ, ക്ഷമ കൈക്കൊള്ളുന്നുവോ, എങ്കിൽ ഫഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ, മുഹ്സിനുകളുടെ, സുകൃതം ചെയ്തവരുടെ, ഇത്തരക്കാരുടെ പ്രതിഫലം ഒരിക്കലും അള്ളാഹ് പാഴാക്കുകയില്ല. അപ്പൊ ഇബ്രാഹിം നബിയുടെ മില്ലത്തിന് പിന്തുടരാൻ തയ്യാറുണ്ടോ എന്നുള്ള, എങ്കിലും ഈ ഉമ്മത്തിനൊരു പേടിയും പേടിക്കേണ്ടതില്ല. ചിലരൊക്കെ ചില പുകയിലുകളൊക്കെ അവിടെ ഇവിടെ ഉണ്ടാകുന്ന അതൊന്നും നമ്മളെ ബാധിക്കൂല എന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ ആകത്തുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ഈ മില്ലത്ത്, ആ മാർഗം, അത് നമ്മോട് പിന്തുടരാൻ അള്ളാഹു ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. പരിശുദ്ധ ഖുർആൻ വിശദമായിട്ട് ആ കാര്യങ്ങളുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യണം. അതൊക്കെ റബ്ബിനോട് അടുക്കാനുള്ള വഴികളാണ്. അതിന്റെ തഫ്സീറുകൾ മനസ്സിലാക്കണം. പിന്നെ അതിന്റെ വിശദീകരണമായ ഹദീസുകൾ പഠിക്കണം. ഉള്ള അവസരം വളരെ ചുരുങ്ങിയ ആയുസായി ഉള്ളൂ. അതിൻ്റെ ഇടയിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതിന് നമ്മൾ അങ്ങനെ തന്നെ ഒരു മുൻഗണനാ പട്ടിക കൊടുത്തിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മയെല്ലാം ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. ദുരിതങ്ങൾ അനുഭവിക്കുന്ന, കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന സഹോദരന്മാർക്ക് അള്ളാഹു സമാധാനവും സുഖജീവിതവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين وصلى الله على محمد.